ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഭഗവാൻ നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഭഗവാൻ കേൾക്കും. ഭഗവാൻ ശ്രവണപ്രിയനാണ്. ഭഗവാൻ തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും കൂടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിട്ട് ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. ശ്രവണപ്രിയനാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ. അങ്ങനെ ഭഗവാന്റെ ഒരു ശ്രവണപ്രിയനായ ആ ഭഗവാന്റെ ഒരു ഭക്തന്റെ കഥ കേട്ടാലോ? ഒരിക്കൽ ഒരു സ്ഥലത്ത് ഒരു ശ്രീകൃഷ്ണ ഭക്തൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പരമഭക്തനാണ്. ഭഗവാനല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു ലോകമില്ല. അങ്ങനെ അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമാണ് ബദ്രീനാഥനൊന്ന് കാണണമെന്ന്. അദ്ദേഹത്തിന്റെ ജീവിത കഷ്ടപ്പാടിനിടയിൽ അദ്ദേഹത്തിന് പോകാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന് ബദ്രീനാഥനെ കാണാനായിട്ടൊരു അവസരം കിട്ടിയത്. അങ്ങനെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ദിവസങ്ങളും മാസങ്ങളും നടന്നുകൊണ്ട് അദ്ദേഹം തന്റെ കഷ്ടതകളെല്ലാം സഹിച്ചുകൊണ്ട് ഭഗവാൻ കണ്ണനോട് ഭഗവാൻ ബദ്രീനാഥന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹം തന്റെ മനസ്സിൽ കണ്ട ബദ്രീനാഥനെ കുറിച്ചിട്ട് ഭഗവാൻ കണ്ണനോട് വഴി നീളം സംസാരിച്ചുകൊണ്ട് നടക്കുക. മനസ്സിൽ തന്നെ കണ്ണനോട് ബദ്രീനാഥന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടതൊന്നും അദ്ദേഹം അറിഞ്ഞേയില്ല. അത്രയും ബുദ്ധിമുട്ടി, അത്രയും കഷ്ടപ്പെട്ട്, അത്രയും മാസങ്ങളും ദിവസങ്ങളും കടന്നു പോയത് പോലും അദ്ദേഹം അറിഞ്ഞില്ല. കണ്ണനോട് സംസാരിച്ചുകൊണ്ട്, മനസ്സിൽ കണ്ണനോട് സംസാരിച്ചുകൊണ്ട് ബദ്രീനാഥനെ കാണാനായിട്ട് പുറപ്പെട്ടു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് അദ്ദേഹം ബദ്രീനാഥിലെത്തി. എത്തിയ സമയത്ത് അദ്ദേഹം കണ്ടൊരു കാഴ്ച എന്നുള്ളത്, ക്ഷേത്രം തിരുമേനി നട അടച്ചിട്ട് ഇറങ്ങി വരികയാണ്, നട പൂട്ടിയിട്ട് ഇറങ്ങി വരികയാണ്. ബദ്രീനാഥിൽ 6 മാസമാണ് പൂജയുള്ളൂ. 6-ാമത്തെ മാസം അവസാന ദിവസം നട അടയ്ക്കുന്ന ദിവസമാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. രാത്രിയോട് ചേർന്നിട്ടാണ് അദ്ദേഹം എത്തിയത്. അപ്പൊ അദ്ദേഹം കണ്ടൊരു കാഴ്ച എന്നുള്ളത്, പൂജാരി നട അടച്ചിട്ട് ഇറങ്ങി വരികയാണ്. അദ്ദേഹം ഉറക്കെ വിളിച്ചു, എന്റെ ഭഗവാൻ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇനി എനിക്ക് എന്റെ ഭഗവാൻ എപ്പോഴൊന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ആ പൂജാരിയുടെ കാൽക്കൽ വീണു. ഒന്ന് നട തുറന്നു തരും, താൻ അനുഭവിച്ച കഷ്ടപ്പാടും ബുദ്ധിമുട്ടും താൻ താണ്ടി വന്ന വഴികളെല്ലാം തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം നിസ്സഹായനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ക്ഷേത്രത്തിന്റെ ആചാരം അനുസരിച്ചുകൊണ്ട് 6 മാസം നട തുറന്നു കഴിഞ്ഞാൽ അവസാന ദിവസം നടയടച്ചാൽ പിന്നെ 6 മാസം, അടുത്ത 6 മാസം കഴിഞ്ഞാലും നട തുറക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന്റെ ലംഘനാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹം ആ പൂജാരിയുടെ കാൽക്കൽ വീണുകൊണ്ട് കരഞ്ഞപേക്ഷിക്കാൻ തുടങ്ങി. ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ ആ തിരുനട ഒന്ന് തുറന്നു തരൂ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ കഷ്ടപ്പാടും അദ്ദേഹം സഹിച്ച വേദനയും എല്ലാം അദ്ദേഹം ആ തിരുമേനിയോട് പറഞ്ഞെങ്കിൽ കൂടെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് വരൂ, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ഭഗവാനെ കാണാമെന്ന് പറയാണ്. അപ്പൊ ആ ശ്രീകൃഷ്ണ ഭക്തൻ ആലോചിച്ചു, കാരണം താൻ ജീവിച്ചത്രയും ഈ ഒരു വയസ്സാം കാലത്താണ് തനിക്ക് ബദ്രീനാഥനെ കാണാനുള്ളൊരു അവസരം കിട്ടിയത്. ഇനി ഒരു 6 മാസം കൂടെ കഴിഞ്ഞിട്ട് വരാനായിട്ട് എനിക്ക് സാധിക്കും, ചിലപ്പോ ഞാൻ ഉണ്ടായെന്ന് വരില്ല, തൻ്റെ ഒരു ആഗ്രഹം പൂർത്തിയാകാതെ പോയി എന്നുള്ളൊരു അവസ്ഥയാവും. അങ്ങനെ അദ്ദേഹം ഒരുപാട് പറഞ്ഞെങ്കിലും പൂജാരിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം നടന്നകന്നു. അങ്ങനെ അദ്ദേഹം ആ നടയിൽ എന്റെ ഭഗവാനെ, എന്റെ ഗുരുവായൂരപ്പ, എന്റെ കണ്ണ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം കുഴഞ്ഞു വീണു ആ ശ്രീകൃഷ്ണ ഭക്തൻ.
അങ്ങനെ അദ്ദേഹം വിചാരിച്ചു എനിക്ക് 6 മാസം കഴിഞ്ഞിട്ട് വരാൻ സാധിക്കില്ല, കാരണം ഇത്രയും വയസ്സായി എനിക്ക്, ഇനി ഒരു 6 മാസം കൂടെ കഴിഞ്ഞിട്ട് ഭഗവാനെ കാണാനുള്ള യോഗം എനിക്ക് ഉണ്ടാവില്ല. അങ്ങനെ അദ്ദേഹം തന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ആ ബദ്രീനാഥന്റെ നടയ്ക്ക് മുന്നിൽ അദ്ദേഹം കുഴഞ്ഞു വീണു. എന്റെ കണ്ണാ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം കുഴഞ്ഞു വീണു. പെട്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ ശ്രീകൃഷ്ണ ഭക്തന്റെ ശബ്ദം കേട്ടിട്ട് ഒരു ആട്ടിടയൻ ഓടി വരുന്നത്. ഈ ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടിട്ട് ആട്ടിടയൻ ഓടി വന്നു. അങ്ങനെ അദ്ദേഹം ഈ ഭക്തനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് കുടിക്കാനുള്ള വെള്ളവും കൊടുത്ത് കൈ കാലുകൾ ശുദ്ധിയാക്കിയിട്ട് അദ്ദേഹം തന്റെ ഗുഹയിലേക്ക് കൂട്ടിയിട്ട് പോയി. ആ ആട്ടിടയൻ പറഞ്ഞു, എന്റെ ഗുഹയിലേക്ക് പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ആ ആട്ടിടയനായ ബാലന്റെ ഗുഹയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഈ ശ്രീകൃഷ്ണ ഭക്തനെ നല്ല രീതിയിൽ അദ്ദേഹം പരിചരിച്ചു. വളരെ നല്ല രീതിയിൽ അദ്ദേഹം പരിചരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചരിച്ചു. അങ്ങനെ കഴിക്കാനുള്ള ഭക്ഷണവും നല്ല രീതിയിൽ അദ്ദേഹം സ്നേഹത്തോടു കൂടെ തന്നെ ആ ഗുഹയില് ഈ ശ്രീകൃഷ്ണ ഭക്തനെ കൊണ്ടുപോയി ഇരുത്തി നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അപ്പൊ ആ വയസ്സായ വൃദ്ധൻ, ആ ശ്രീകൃഷ്ണ ഭക്തൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കഷ്ടതകൾ സഹിച്ചുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇനി ഒരു 6 മാസം കൂടെ കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ വരാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ഞാൻ ജീവിച്ച അത്രയും ഈ ഒരു വയസ്സാം കാലത്താണ് എനിക്ക് ബദ്രീനാഥനെ കാണാനൊരു അവസരമായിട്ട് ഞാൻ ഇത്രയും മാസങ്ങളും ദിവസങ്ങളും താണ്ടി വന്നു. ഇനി ഒരു 6 മാസം കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വരാൻ സാധിക്കും, ചിലപ്പോൾ ഞാൻ ഭൂമിയിൽ ഉണ്ടായി തന്നെ വരില്ല. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഞാൻ എങ്ങനെയാണ് ഒരു 6 മാസം കൂടെ കഴിഞ്ഞിട്ട് വരിക? ഈ ചുറ്റുവട്ടത്ത് എവിടെയും താമസിക്കാൻ 6 മാസം താമസിക്കാനുള്ള ഒരു അവസരവുമില്ല. അപ്പൊ ആട്ടിടൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പൂജാരി ഭയങ്കര സാധുവാണ്. നിങ്ങൾ പോയിട്ട് നാളെ രാവിലെ പോയിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് ഒരു പക്ഷെ നിങ്ങളുടെ സങ്കടങ്ങൾ കണ്ടിട്ട് അദ്ദേഹം നാളെ രാവിലെ നട തുറന്നിട്ടുണ്ടാവും. നിങ്ങൾ രാവിലെ ഒന്ന് പോയി നോക്കൂ, വളരെ സാധുവാണ് അദ്ദേഹം എന്ന് പറയാണ്. അപ്പൊ ആട്ടിടനായ ബാലൻ പറയാണ്, നിങ്ങളുടെ സങ്കടം കണ്ടിട്ട് ഇവിടുത്തെ പൂജാരി വളരെ സാധുവാണ്, നിങ്ങളുടെ സങ്കടം കണ്ടിട്ട് അദ്ദേഹം രാവിലെ നട തുറക്കും, തീർച്ചയായിട്ടും നിങ്ങൾ രാവിലെ ഒന്ന് പോയി നോക്കിക്കോളൂ, നട തുറന്നിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പൊ ഈ ശ്രീകൃഷ്ണ ഭക്തന് വളരെ സന്തോഷം തോന്നി. അദ്ദേഹം പറഞ്ഞു, എന്റെ ഭഗവാൻ കൃഷ്ണൻ വന്ന് പറയും പോലെ തോന്നി എനിക്കെന്ന് പറയാണ്. അപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ആട്ടിടയൻ പറയുന്നുണ്ട്, ആരാണ് ഈ കൃഷ്ണൻ, അങ്ങയുടെ മകനാണോ ചോദിക്കുകയാണ്. അപ്പോ അദ്ദേഹം ഞെട്ടി. കാരണം ഭൂലോകനാഥനായ കൃഷ്ണനെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുഞ്ഞ് ഭൂലോകനാഥനാണ്, നമ്മുടെ എല്ലാം നാഥനാണ് കൃഷ്ണൻ എന്ന് പറയാണ്. അപ്പോ ഈ ആട്ടിടയൻ പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ സമാധാനപൂർവ്വം ഇന്ന് കിടന്നുറങ്ങിക്കോളൂ, എന്നിട്ട് രാവിലെ പോയി നോക്കിക്കോളൂ എന്ന് പറയണം. അപ്പൊ ഈ ശ്രീകൃഷ്ണ ഭക്തൻ പറയുന്നുണ്ട്, എനിക്കിന്ന് രാത്രി ഉറങ്ങാൻ സാധിക്കില്ല, എനിക്ക് എന്റെ ഭഗവാനെ കാണാതെ ഇനി ഉറക്കം വരില്ല എന്ന് പറയാണ്. അപ്പൊ ആട്ടിടന്റെ കണ്ണൊക്കെ വികസിക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം പറയാണ്, ആട്ടിടൻ പറയാണ്, അങ്ങക്ക് ഉറക്കമില്ലെങ്കിൽ കൃഷ്ണനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ചോദിക്കുകയാണ്. അപ്പൊ ആട്ടിടയൻ പറയുന്നുണ്ട്, ഈ ഒരു കാടിന്റെ ഉള്ളില് എനിക്ക് ആരാണ് കണ്ണനെ കുറിച്ചൊക്കെ പറഞ്ഞു തരിക, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ കണ്ണനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ചോദിക്കുകയാണ്. ഇത് കേട്ടതും വൃദ്ധനെ വളരെ സന്തോഷം തോന്നി. കാരണം തന്റെ ഭഗവാനെ കുറിച്ച് പറയാ എന്നുള്ളത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ സന്തോഷം ഉള്ള ഒരു കാര്യമാണ്. അങ്ങനെ അദ്ദേഹം തുടർന്നു. അങ്ങനെ അദ്ദേഹം ഭഗവാന്റെ കഥകളെല്ലാം പറയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണ് വികസിക്കാൻ തുടങ്ങി. ചുണ്ടിൽ നിന്ന് പുഞ്ചിരി ഒഴുകാൻ തുടങ്ങി. അദ്ദേഹം ആ വന്നത് ബദ്രീനാഥനെ കാണാൻ വന്നതാണെന്ന് പോലും അദ്ദേഹം മറന്നുപോയി. അങ്ങനെ ഭഗവാന്റെ കഥകൾ ഈ ആട്ടിടയനോട് പറയാൻ തുടങ്ങി. അങ്ങനെ ഇരുവരും ശ്രീകൃഷ്ണ കഥയിലും മുഴുകിയിരുന്നു പോയി. അങ്ങനെ നേരം പുലർന്നു. ശ്രീകൃഷ്ണ ഭക്തൻ തന്റെ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു കുളിയും സ്നാനവും എല്ലാം കഴിഞ്ഞും കൊണ്ട് ബദ്രീനാഥന്റെ അരികിലേക്ക് പോവുകയും ചെയ്തു. ആട്ടിടയൻ കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ബദ്രീനാഥന്റെ നടയിലെത്തിയപ്പോ അദ്ദേഹം കണ്ടൊരു കാഴ്ച എന്നുള്ളത് ആ പൊന്നു നട തുറന്നിരിക്കുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് തന്റെ ഭഗവാനെ, തന്റെ ജീവിത അഭിലാഷാണല്ലോ ബദ്രീനാഥനെ കാണുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഓടിച്ചെന്ന് ബദ്രീനാഥനെ തൊഴുതുകൊണ്ട് ആ പാദാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു നമസ്കരിച്ചുകൊണ്ട് അത്രയും ആനന്ദപൂർവ്വം അദ്ദേഹം ആ ഒരു ഭക്തിരസം നുണയാൻ തുടങ്ങി. ഇങ്ങനെ ഒരുപാട് സമയം ആ ഒരു ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടി. അങ്ങനെ ശ്രീകൃഷ്ണ ഭക്തൻ ഭഗവാന്റെ ആനന്ദ ഭക്തി രസത്തിലിരിക്കുകയാണ്. പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ തന്റെ മുന്നില് പൂജാരി നിൽക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ ശ്രീകൃഷ്ണ ഭക്തൻ പറയാണ്, അങ്ങയുടെ നല്ലൊരു മനസ്സിനെ എത്ര നന്ദി പറഞ്ഞാലും സാധിക്കില്ല. കാരണം ഇന്നലെ രാത്രി നട തുറക്കില്ല എന്ന് പറഞ്ഞിട്ടും അങ്ങ് എനിക്ക് വേണ്ടി നട തുറന്നില്ലേ എന്ന് പറയാണ്. അപ്പോ പൂജാരി ആകെ അത്ഭുതപ്പെട്ടു. കാരണം 6 മാസമായി നടയടച്ചിട്ട്. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ ഈ കഴിഞ്ഞ 6 മാസവും നിങ്ങളെ കുറിച്ചാണ് ഓർത്തത്. ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും ഞാൻ നിങ്ങളെ കുറിച്ചാണ് ഓർത്തത്. കാരണം ഇനി ഒരു 6 മാസം കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, ആ ഒരു വാക്ക് ഈ 6 മാസവും എന്നെ നിങ്ങളെ കുറിച്ചാണ് ഓർത്തുകൊണ്ടിരുന്നതെന്ന് പറയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭക്തൻ ഞെട്ടലോടെ കൂടെ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പറയുന്ന 6 മാസമോ? നട അടച്ചിട്ട് 6 മാസമോ? ഇന്നലെ വൈകിട്ടല്ലേ ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ കണ്ടത്. ഇന്ന് രാവിലെ നിങ്ങൾ എനിക്ക് വേണ്ടി നടയും തുറന്നില്ലേ, പിന്നെ എങ്ങനെ 6 മാസമാവും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, 6 മാസമായി നടയടച്ചിട്ട് ഈ 6 മാസം നിങ്ങൾ ഇത് എവിടെ നിന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭക്തനെ അറിയുന്നില്ല, എന്താണ് സംഭവിച്ചെന്നും അറിയണില്ല. കാരണം 6 മാസം അദ്ദേഹം പൂജാരി തുടരുന്നുണ്ട്, 6 മാസം നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത 6 മാസം എനിക്ക് നട തുറക്കാൻ സാധിക്കുള്ളൂ. ഞാൻ നട അടച്ചിട്ട് 6 മാസമായിരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭക്തൻ ആകെ ഞെട്ടലോടുകൂടെ എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ല. അങ്ങനെ പൂജാരി എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അപ്പോ അദ്ദേഹം തുടർന്നു, ശ്രീകൃഷ്ണ ഭക്തൻ തുടർന്നു, അങ്ങയെ കണ്ടിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ കുഴഞ്ഞു വീണു. ഒരു ആട്ടിടയൻ എന്റെ അരികിലേക്ക് വന്നു. അദ്ദേഹം എനിക്ക് കുടിക്കാനുള്ള വെള്ളവും തന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുഹയിലേക്ക് എന്നെ കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പറയും. ഈ ഒരു ഭക്തന്റെ ഈ സംസാരം കേട്ടപ്പോൾ പൂജാരി പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ബദ്രീനാഥിലത്തെ 6 മാസത്തെ പൂജ കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞ ക്ഷേത്രം പോലും മഞ്ഞുകൊണ്ട് മൂടും. ആ ഒരു സമയത്ത് ഒരു മനുഷ്യന് പോലും അവിടെ ജീവിക്കാൻ സാധിക്കില്ല, ഒരു മനുഷ്യന് പോലും അവിടെ വസിക്കാൻ സാധിക്കില്ല. ആ സമയത്ത് ഒരു ആട്ടിടയൻ എവിടെ നിന്ന് വന്നു? ഇദ്ദേഹം ഈ 6 മാസം എവിടെ ഇരുന്നു?
അങ്ങനെ ഒരു ഗുഹയോ ഒരു ആട്ടിടയനോ ആ ഒരു പ്രദേശത്തില്ല. പിന്നെ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് സംരക്ഷിച്ചത് ആരാണ്? അദ്ദേഹത്തിന് മനസ്സിലായി, പൂജാരിക്ക് മനസ്സിലായി തന്റെ പൊന്നു ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തെ വന്ന് കൂട്ടിയിട്ട് പോയിട്ട് 6 മാസം അദ്ദേഹം സംരക്ഷണയിൽ ഇരുത്തിയിട്ട് പിറ്റേന്ന് നട തുറക്കുന്ന ദിവസം അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു തന്റെ ദർശനം കിട്ടാനായിട്ട്. ആ ശ്രീകൃഷ്ണ ഭക്തന്റെ നിറഞ്ഞ ഭക്തി കൊണ്ട് ഭഗവാൻ പോലും പ്രത്യക്ഷപ്പെട്ട് ഭഗവാൻ തന്നെ കൂട്ടിയിട്ട് പോയിട്ട് അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. അത്രയും അദ്ദേഹത്തിന്റെ ആ ഭക്തിയില് ആ ഭഗവാൻ പോലും ലയിച്ചു പോയി എന്നുള്ളതാണ്.